വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ഏപ്രിൽ മാസത്തിലെ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഏപ്രിൽ മാസത്തിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹസ്ഥിതി: മേടൻ രാശിയിൽ വ്യാഴവും ബുധനും, കന്നി രാശിയിൽ കേതുവും, ധനു രാശിയിൽ ചന്ദ്രനും, കുംഭരാശിയിൽ കുജനും ശനിയും, മീനരാശിയിൽ സർപ്പിയും രവിയും ശുക്രനുമാണ് ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ ഓരോ നക്ഷത്രങ്ങളിൽ സഞ്ചരിച്ച് രാശികൾ മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് മനസ്സിലാക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മീന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ, ശനിദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ വ്യാഴത്തിൻ്റെ ദ്വിതീയ ഭാവസ്ഥിതി കൊണ്ട് കുടുംബത്തിൽ സന്തോഷവും ധനപരമായ കാര്യങ്ങളിലൊക്കെ ഉയർച്ചയും പൊതുവായ ധനം കൈകാര്യം ചെയ്യുവാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഇവരുടെ വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ കിട്ടും. ഇവർ പറയുന്നത് മറ്റുള്ളവർ അംഗീകരിക്കുകയും ആ കാര്യത്തിനായി പ്രോത്സാഹനം നൽകുകയൊക്കെ ചെയ്യും. ബിനാമി സ്വത്തൊക്കെ വന്നു ചേരാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ആശുപത്രിവാസത്തിനുള്ള യോഗം കൂടി കാണുന്നു. വീട് വിട്ട് താമസിക്കുവാനുള്ള യോഗം കൂടിയുണ്ട്. വീഴ്ച ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കൂടുതൽ സാധ്യത കാണുന്നു. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങൾ അനുഭവപ്പെട്ട ശേഷം വിവാഹം നടക്കും. സഹോദരങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കും.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലമായിട്ടാണുള്ളത്. എല്ലാ കാര്യത്തിലും ഉന്മേഷവും ചുറുചുറുക്കുമൊക്കെ ഉണ്ടാകും. പുതിയതായിട്ട് വീട് വാങ്ങിക്കുവാനോ വീട് കെട്ടുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമായിട്ടാണ് കാണുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ കഴിയും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് ധനലാഭമൊക്കെ ഉണ്ടാകും. ശത്രുക്കൾ ശാന്തരാകും. കടം, വഴക്ക്, കോടതി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ വിജയം ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ ഐക്യത കുറവുണ്ടാകാനുള്ള ഇടയുണ്ട്. അപ്രതീക്ഷിതമായ ചില നന്മകളും ചില തിന്മകളും നടക്കാനുള്ള യോഗം കാണുന്നു. ഒന്നിന് രണ്ട് തൊഴിൽ ചെയ്യാനുള്ള യോഗമൊക്കെ ഉണ്ട്. അവയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ധനലാഭം ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ചിലവുകളും കാണുന്നുണ്ട്. പിതാവിനോ പിതൃ കുടുംബത്തിലുള്ളവർക്കോ വേണ്ടിയുള്ള ചിലവുകളും കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.